നമസ്കാരം. ഇന്ത്യൻ ക്രിക്കറ്റിലെ സമാനതകളില്ലാത്ത രണ്ട് ഇതിഹാസങ്ങളാണ് മുൻ നായകൻ എം എസ് dhoniയും അതുപോലെ തന്നെ അറ്റാക്കിംഗ് പ്ലെയറായി പേരുകേട്ടിരുന്ന virender sehwagും. ധോണിക്കൊപ്പം ഇന്ത്യൻ ടീമിലെ പല വമ്പൻ നേട്ടങ്ങൾക്കും വീരുവും അവകാശിയായിട്ടുണ്ട്. രണ്ടായിരത്തി ഏഴിൽ ധോണിയുടെ ക്യാപ്റ്റൻസിയിൽ ടി ട്വന്റി ലോകകപ്പും രണ്ടായിരത്തി പതിനൊന്നിൽ ഏകദിന ലോകകപ്പും ഇന്ത്യൻ ടീം സ്വന്തമാക്കുമ്പോൾ sehwagും സംഘത്തിലുണ്ടായിരുന്നു. എന്നാൽ ഒരിക്കൽ ധോണിക്കെതിരെ വലിയ വിമർശനവുമായി അദ്ദേഹം രംഗത്ത് വന്നിരുന്നു. ധോണിയെ വിലക്കണമെന്ന് പോലും വീരു തുറന്നടിച്ചു. എന്തായിരുന്നു ഈ സംഭവം? അതിനുള്ള കാരണമെന്താ? നോക്കാം. കളിക്കളത്തിൽ എപ്പോഴും വളരെ ശാന്തനായി കാണപ്പെടാറുള്ള ക്യാപ്റ്റൻ കൂടിയായിരുന്നു dhoni. എത്ര തന്നെ പ്രകോപനപരമായ സാഹചര്യം ഉണ്ടായാലും അദ്ദേഹം വളരെ സമചിത്തതയോടെയാണ് ഇവയെ നേരിടാറുള്ളത്. പക്ഷെ ഒരിക്കൽ ധോണിയുടെ പുതിയൊരു മുഖം ക്രിക്കറ്റ് ലോകം കണ്ടിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലെ I P എല്ലിനിടെയായിരുന്നു എല്ലാവരെയും ഒരുപോലെ ഞെട്ടിക്കുകയും ആശ്ചര്യപ്പെടുത്തുകയും ചെയ്ത ആ സംഭവം. ചെന്നൈ സൂപ്പർ കിങ്സും രാജസ്ഥാൻ റോയൽസും തമ്മിലുള്ള കളിക്കിടെ ഡഗൌട്ടിലുണ്ടായിരുന്ന dhoni ക്ഷുഭിതനായി ഗ്രൗണ്ടിലേക്ക് അതിക്രമിച്ച് കയറുകയായിരുന്നു. C S K team bat ചെയ്യവേ അമ്പയറുടെ ഒരു കോൾ അദ്ദേഹത്തെ ചൊടിപ്പിക്കുകയായിരുന്നു. കളിയുടെ അവസാന ഓവറിലായിരുന്നു സംഭവം. സ്ട്രൈക്ക് നേരിടുമ്പോൾ ബാറ്ററുടെ അരക്കെട്ടിന് അല്പം മുകളിലാണോ ബോൾ വന്നതെന്ന കാര്യത്തിൽ ആശയക്കുഴപ്പമുണ്ടായിരുന്നു. ഓൺഫീൽഡ് അമ്പയർ ഇത് നോ ബോൾ വിളിക്കാതിരുന്നപ്പോൾ ബൗളറുടെ എൻഡിലുള്ള അമ്പയർ നോ ബോൾ വിളിക്കുകയും ചെയ്തു. ഡഗൌട്ടിൽ നിന്നും ഗ്രൗണ്ടിലേക്ക് വന്ന അദ്ദേഹം ഓൺഫീൽഡ് അമ്പയർമാരോട് തർക്കിക്കുകയും വാദിക്കുകയും ഒക്കെ ചെയ്യുകയായിരുന്നു. ഇതോടെ കളിയും തടസ്സപ്പെട്ടു. ധോണിയുടെ ഈ വിചിത്രമായ പ്രവൃത്തി കണ്ട കാണികളും അമ്പരന്നു. അല്പനേരം അമ്പയർമാരുമായി സംസാരിച്ച ശേഷം dhoni ഗ്രൗണ്ടിൽ നിന്നും തിരികെ പോരുകയായിരുന്നു. ധോണിയുടെ ഈ പെരുമാറ്റമാണ് അന്ന് sehwagിനെ ക്ഷുഭിതനാക്കിയത്. ക്രിക്ബസിന്റെ ഷോയിൽ സംസാരിക്കവേ സി എസ് കെ ക്യാപ്റ്റനെതിരെ അദ്ദേഹം ആഞ്ഞടിക്കുകയും ചെയ്തിരുന്നു. ധോണിയെ വളരെ അനായാസം വെറുതെ വിട്ടു. കുറഞ്ഞത് രണ്ട് മൂന്ന് മത്സരങ്ങളിലെങ്കിലും അദ്ദേഹത്തെ വിലക്കണമായിരുന്നു. കാരണം ഇന്ന് dhoni ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ നാളെ മറ്റൊരു ക്യാപ്റ്റനും ഇത് തന്നെ ചെയ്യും. അപ്പോൾ എന്താണ് അമ്പയറുടെ വിലയെന്നും sehwag തുറന്നടിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ മറ്റുള്ളവർക്ക് ഒരു മാതൃക കാണിക്കാൻ I P എല്ലിലെ കുറച്ച് മത്സരങ്ങളിൽ ധോണിയെ വിലക്കുക തന്നെ വേണമെന്നായിരുന്നു നിലപാട്. dhoni ഗ്രൗണ്ടിന് പുറത്ത് തന്നെ നിൽക്കണമായിരുന്നു. അകത്തേക്ക് പ്രവേശിക്കുന്നതിന് പകരം അദ്ദേഹത്തിന് വാക്കി ടോക്കി വഴി ഫോർത്ത് അമ്പയറുമായി സംസാരിക്കാമായിരുന്നുവെന്നും വീരു പറഞ്ഞിരുന്നു. ധോണിക്ക് പിഴ ചുമത്തുകയായിരുന്നു പിന്നീട്. കളിക്കിടെയുള്ള ഈ ഒരു മോശം പെരുമാറ്റത്തിനെന്ന വലിയ ശിക്ഷയൊന്നും ലഭിച്ചതുമില്ല. മാച്ച് ഫീയുടെ അൻപത് ശതമാനം പിഴ അടയ്ക്കാൻ മാത്രമാണ് ധോണിയോട് ആവശ്യപ്പെട്ടത്. ഈ മത്സരത്തിൽ റോയൽസിനെ സി എസ് കെ തോൽപ്പിക്കുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലെ I P എല്ലിൽ മിന്നുന്ന ഫോമിൽ കളിച്ച സി എസ് കെ ഫൈനലിലും കടന്നിരുന്നു. മുംബൈ ഇന്ത്യൻസ് ആയിരുന്നു കലാശക്കളിയിൽ അവരുടെ എതിരാളികൾ. അന്ന് ത്രില്ലിംഗ് ഫൈനലിൽ രോഹിത് ശർമ്മയുടെ മുംബൈ ഒരു റൺസിന്റെ നാടകീയ വിജയവുമായി നാലാം കിരീടം സ്വന്തമാക്കുകയും ചെയ്തു. dhoni ഇങ്ങനെ ഗ്രൗണ്ടിൽ വന്നത് ക്രിക്കറ്റ് ലോകം നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഞെട്ടിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ധോണിയും വീരുവും തമ്മിൽ അത്ര രസത്തിലല്ല എന്നുള്ള വാർത്തകൾ പുറത്തു വന്നത്. പലപ്പോഴും വീ virender sehwag തരം കിട്ടുമ്പോഴൊക്കെ തന്നെ ധോണിയുടെ മോശം പ്രകടനം ചൂണ്ടിക്കാട്ടി അഭിപ്രായം പറയാറുണ്ട്. പല ക്രിക്കറ്റ് നിരീക്ഷകരും ധോണിയെ വാഴ്ത്തുമ്പോൾ virender sehwag കൃത്യമായി ധോണിയുടെ പോരായ്മകൾ എടുത്ത് പറയാറുണ്ടായിരുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെ ധോണിയും വീരുവും നല്ല പരസ്പരം ഭയങ്കര കലിപ്പിലാണ് എന്നൊക്കെ വാർത്തകളും വന്നിരുന്നു.